പറന്നുയരുന്നതിനിടെ വിമാനത്തിന്റെ ഒരു ചക്രം ഊരിപ്പോയി. തുടർന്ന് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. യാത്രക്കാർ സുരക്ഷിതരാണ്. 75 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഗുജറാത്തിലെ കണ്ട്ല വിമാനത്താവളത്തിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്ന സ്പൈസ് ജെറ്റ് വിമാനത്തിന്റെ പിൻചക്രങ്ങളിൽ ഒരെണ്ണമാണ് ഊരിപ്പോയത്. വിമാനം പറന്നുയർന്നപ്പോൾ ഒരു കറുത്ത വസ്തു താഴേക്ക് വീഴുന്നത് കൺട്രോൾ ടവറിലെ ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ടയർ കണ്ടെത്തിയത്. വിമാനത്തിലെ പൈലറ്റിനെ ഇക്കാര്യം അറിയിച്ച ശേഷം മുംബൈ വിമാനത്താവളത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. തുടർന്ന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. യാത്രക്കാർ സുരക്ഷിതരാണെന്നും മറ്റു പ്രശ്നങ്ങളില്ലെന്നും വിമാന കമ്പനി അറിയിച്ചു. മദ്യനിരോധനം നിലവിലുള്ള ഗുജറാത്തിൽ 2.28 കോടി രൂപയുടെ മദ്യം പിടികൂടി. മദ്യക്കുപ്പികൾ പിന്നീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. 82,000 മദ്യക്കുപ്പികളാണ് ഗാന്ധിനഗറിന്റെ വിവിധ ഭാഗങ്ങളിലെ റെയ്ഡിൽ പിടിച്ചത്. 154 കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് അസിസ്റ്റന്റ് സൂപ്രണ്ട് ആയുഷ് ജെയിൻ പറഞ്ഞു. മദ്യക്കുപ്പികൾ നശിപ്പിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നിട്ടുണ്ട്. ഗുജറാത്തിൽ മദ്യം വിൽക്കുന്നതിനും കൈവശം വയ്ക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും വിലക്കുണ്ട്. വിനോദസഞ്ചാരികൾ ആവശ്യമായ രേഖകൾ നൽകി രജിസ്റ്റർ ചെയ്താൽ നിശ്ചിത അളവിൽ മദ്യം വാങ്ങാം. മദ്യനിരോധന നിയമം ലംഘിച്ചാൽ 10 വർഷം വരെ തടവും 5 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു കുട്ടിയെ കൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം അരീക്കോട് സ്വദേശി 10 വയസ്സുകാരിയെയാണ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ചികിത്സയിലുള്ളവരുടെ എണ്ണം 11ആയി ഉയർന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മലപ്പുറം അരീക്കോട് സ്വദേശിയടക്കം മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നാലുപേരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആറുപേരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രാമനാട്ടുകര സ്വദേശിയായ 30 വയസ്സുകാരിയുമടക്കം 11 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. താമരശ്ശേരി സ്വദേശിയായ അനയ 9, മലപ്പുറം വണ്ടൂർ തിരുവാലി സ്വദേശി ശോഭന 56, വയനാട് ബത്തേരി സ്വദേശിയായ രതീഷ് 55, ഓമശ്ശേരി സ്വദേശികളുടെ 3 മാസം പ്രായമുള്ള കുഞ്ഞ്, മലപ്പുറം കണ്ണമംഗലം കണ്ണേത്ത് റംല 52, ചേലമ്പ്ര സ്വദേശി ഷാജി 48 എന്നീ ആറു പേരാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. കോഴിക്കോട് ചുങ്കം വേലത്തിപ്പടിക്കൽ KT വിജിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സരോവരത്തെ തണ്ണീർത്തടത്തിൽ അന്വേഷണ സംഘം ചതുപ്പു നീക്കി നടത്തിയ തിരച്ചിലിൽ നിർണായക കണ്ടെത്തലാണ്. വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥികളുടെ 53 ഭാഗങ്ങളാണ് തിരച്ചിലിന്റെ ഏഴാം ദിനത്തിൽ കണ്ടെത്തിയത്. പല്ലുകളുടെയും താടിയെല്ലിന്റെയും വാരിയെല്ലിന്റെയും അസ്ഥിഭാഗങ്ങളാണ് ആദ്യം കണ്ടെത്തിയത്.
തുടർന്ന് നടത്തിയ പരിശോധനയിൽ തലയോട്ടിയൊഴികെ മറ്റു ശരീരഭാഗങ്ങളിലെ എല്ലുകൾ കണ്ടെത്തുകയായിരുന്നു. വ്യാഴാഴ്ച നടത്തിയ തിരച്ചിലിൽ വൈകിട്ടോടെ ചതുപ്പിനടിയിൽ വെട്ടുകല്ലുകൾ കണ്ടെത്തിയിരുന്നു. മരിച്ചതിനെ തുടർന്ന് വിജിലിനെ ചതുപ്പിൽ കല്ലുകെട്ടി താഴ്ത്തിയതാണെന്നാണ് നേരത്തെ പ്രതികൾ നൽകിയ മൊഴി. തിരച്ചിൽ സംഘത്തിനൊപ്പമുള്ള ഫോറൻസിക് സംഘത്തിന് തുടർ പരിശോധനകൾക്കായി അസ്ഥികളുടെ ഭാഗം കൈമാറി. ബുധനാഴ്ച നടത്തിയ തിരച്ചിലിൽ വിജിലിന്റേതെന്നു കരുതപ്പെടുന്ന ഒരു ഷൂ കണ്ടെത്തിയിരുന്നു. ചതുപ്പിൽ നിന്ന് കണ്ടെത്തിയ ഷൂ വിജിലിന്റേതാണെന്ന് പ്രതികളായ വാഴ തിരുത്തി കുളങ്ങരക്കണ്ടി മീത്തൽ കെ കെ നിഖിൽ, വേങ്ങരി തടമ്പാട്ടുതാഴം ചെന്നിയാംപൊയിൽ ദീപേഷ് എന്നിവർ തിരിച്ചറിഞ്ഞു. തലയോട്ടിയൊഴികെ 14 അസ്ഥികളാണ് ലഭിച്ചതെന്നും ഇതിൽ DNA പരിശോധന നടത്തി തുടർ നടപടി സ്വീകരിക്കുമെന്നും DCP Arun K Pavithran പറഞ്ഞു. മഴയായിരുന്നു തിരച്ചിലിന് ഏറെ ബുദ്ധിമുട്ടായത്. ഒത്തൊരുമയോടെ എല്ലാവരും ചേർന്ന് 45 മീറ്ററോളം വിസ്തൃതിയിൽ ചതുപ്പിൽ നടത്തിയ പരിശോധനയിലാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്താനായത് എന്ന് എലത്തൂർ ഇൻസ്പെക്ടർ KR Ranjith പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രണ്ടാംഘട്ട തിരച്ചിലിനായി പ്രതികളെ കൊയിലാണ്ടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പോലീസ് 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. Town sub division assistant commissioner അഷ്റഫിന്റെയും എലത്തൂർ inspector KR രഞ്ജിത്തിന്റെയും നേതൃത്വത്തിൽ തഹസിൽദാർ AM Premlal, forensic വിദഗ്ധർ, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരാണ് തിരച്ചിലിൽ പങ്കെടുത്തത്. മൃതദേഹം കണ്ടെത്താൻ പോലീസിന്റെ കഡാവർ നായ്ക്കളായ മായ, മർഫി എന്നിവയെയും പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിച്ചിരുന്നു. അമിതമായ തോതിൽ ലഹരിമരുന്ന് കുത്തിവെച്ചതിനെ തുടർന്ന് മരിച്ച വിജിലിനെ സരോവരം തണ്ണീർത്തടത്തിലെ 30 മീറ്റർ നീളമുള്ള കുഴിയിൽ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തിയതാണെന്ന് അറസ്റ്റിലായ പ്രതികളുടെ മൊഴി. കഴിഞ്ഞ മാസം 25-നും 26-നും സ്ഥലത്ത് പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കനത്ത മഴ കാരണം പിന്നീട് തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. 2019 മാർച്ച് 24-ന് വീട്ടിൽ നിന്ന് ബൈക്കിൽ പോയ ശേഷം കാണാതായ വിജിൽ അമിതമായി ലഹരിമരുന്ന് ഉള്ളിൽ ചെന്ന് മരിച്ചതായും തുടർന്ന് സുഹൃത്തുക്കൾ 3 പേർ ചേർന്ന് തെളിവ് നശിപ്പിക്കാൻ ചതുപ്പിൽ താഴ്ത്തിയതുമാണ് കേസ്. കേസിലെ രണ്ടാം പ്രതി പൂവാട്ടുപറമ്പ് സ്വദേശി രഞ്ജിത്ത് ഒളിവിലാണ്. നരഹത്യ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം, തെളിവ് നശിപ്പിക്കൽ, മൃതദേഹത്തോട് അനാദരവ് കാണിക്കൽ എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വയനാട് പടിഞ്ഞാറത്തറയിൽ വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് നേരെ ഫോറസ്റ്റ് ഓഫീസിൽ പീഡനശ്രമമെന്ന് പരാതി. പടിഞ്ഞാറത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സുഗന്ധഗിരി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലാണ് സംഭവം. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രതീഷ് കുമാറിനെതിരെയാണ് പരാതി. സെപ്റ്റംബർ 1-ന് രാത്രി ഡ്യൂട്ടിക്കിടെ റൂമിൽ കയറി രതീഷ് പീഡനം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് ആരോപണം. ഡ്യൂട്ടി കഴിഞ്ഞു പോയ രതീഷ് മടങ്ങിയെത്തിയാണ് പീഡനശ്രമം നടത്തിയത്. പീഡനത്തെ ചെറുത്ത വനിതാ BFO പുറത്തേക്കിറങ്ങി ഓടി. പരാതിയിൽ പടിഞ്ഞാറത്തറ പോലീസ് കേസെടുത്തു. രതീഷിനെ കൽപ്പറ്റ റേഞ്ച് ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയതായും വകുപ്പുതല അന്വേഷണം നടന്നുവരികയാണെന്നും സൗത്ത് വയനാട് DFO doctor Vinod Kumar പറഞ്ഞു.
വനിതാ ബീറ്റ് ഓഫീസർ നൽകിയ പരാതിയിൽ വകുപ്പുതല നടപടിക്ക് മുന്നോടിയായി അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം നൽകിയതായി വനം മന്ത്രി AK ശശീന്ദ്രനും അറിയിച്ചിരുന്നു. അതേസമയം ഒരു വനിതാ ഫോറസ്റ്റ് ഓഫീസറെ മാത്രം രാത്രി ഡ്യൂട്ടിക്ക് നിയോഗിച്ചതിൽ അപാകത സംഭവിച്ചിട്ടുണ്ടെന്ന ആക്ഷേപവും ഇതോടൊപ്പം ഉയർന്നുവരുന്നുണ്ട്. ഹോംബാലെ ഫിലിംസിന്റെ കാന്താര സിനിമയുടെ രണ്ടാം ഭാഗമായ കാന്താര ചാപ്റ്റർ 1 സിനിമ കേരളത്തിൽ ഒക്ടോബർ 2-ന് തന്നെ പ്രദർശിപ്പിക്കും. സംസ്ഥാനത്ത് സിനിമ പ്രദർശിപ്പിക്കില്ലെന്ന തീരുമാനം തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക് പിൻവലിച്ചു. ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും ഫിയോക്കും തമ്മിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ് തീരുമാനം. സിനിമയുടെ ആദ്യത്തെ രണ്ടാഴ്ചത്തെ കളക്ഷനിൽ 55% വിതരണക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ ആദ്യത്തെ ആഴ്ചയിൽ 55%-വും രണ്ടാമത്തെ ആഴ്ചയിൽ 50%-വും വീതം വിതരണക്കാർക്ക് നൽകാമെന്ന തീരുമാനം അംഗീകരിച്ചാണ് ഫിയോക് റിലീസ് വിലക്ക് നീക്കിയത്. മുക്ക് പണ്ടം പണയം വയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. ആറ്റിങ്ങൽ അവനവഞ്ചേരി അമ്പലമുക്ക് SD gold loans and ഫിനാൻസിൽ ഉച്ചയ്ക്ക് 12:30 മണിയോടെ മുക്ക് പണ്ടമായ വള പണയം വയ്ക്കാനായി എത്തിയ വർക്കല ചിലക്കൂർ പാത്തുമ്മ മൻസിലിൽ റൌഫ് 54, നെടുമങ്ങാട് ആനാട് ചുള്ളിമാനൂർ മണിയംകോട് ലക്ഷം വീട്ടിലെ രമ 50 എന്നിവരാണ് പിടിയിലായത്. പണയം വയ്ക്കാൻ കൊണ്ടുവന്ന സ്വർണ്ണാഭരണത്തിൽ സംശയം തോന്നിയ ഉടമ വിവരം രഹസ്യമായി പോലീസിലറിയിച്ചു. സ്ഥലത്തെത്തിയ ആറ്റിങ്ങൽ SHO Ajayan ജെയുടെ നേതൃത്വത്തിൽ SIമാർ ജിഷ്ണു, ബിജു ഡി, ASI Dean, SCPOമാരായ മഹേഷ്, പ്രേംകുമാർ എന്നിവരടങ്ങിയ സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അന്വേഷണത്തിൽ ജില്ലയിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇരുവരും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതായി അറിഞ്ഞിട്ടുണ്ട്. മുക്കുപണ്ട തട്ടിപ്പിൽ കൂടുതൽ പ്രതികൾക്കായുള്ള അന്വേഷണം ആറ്റിങ്ങൽ പോലീസ് നടത്തിവരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിനുശേഷം സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കൂട്ടായ്മയ്ക്ക് തിരിതെളിയിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. വിഷൻ 2031-ന്റെ ഭാഗമായിട്ടുള്ള സെമിനാറാണ് സർക്കാർ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. അടുത്ത മാസം പകുതിക്കോടെ ഫോർട്ട് കൊച്ചിയിൽ വെച്ചാണ് സെമിനാർ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ന്യൂനപക്ഷ കാര്യക്ഷേമ മന്ത്രി വി അബ്ദുൾ റഹിമാന്റെ ഓഫീസ് അറിയിച്ചു. കേരളത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിനായി വിവിധ ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രമുഖ വ്യക്തികളുടെ പങ്കാളിത്തത്തോടുകൂടി ആശയങ്ങൾ ശേഖരിക്കുക എന്നതാണ് സെമിനാറിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ നേട്ടങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറി അവതരിപ്പിക്കും. ന്യൂനപക്ഷ കാര്യക്ഷേമ മന്ത്രി വരും വർഷങ്ങളിൽ ആസൂത്രണം ചെയ്ത പദ്ധതികളുടെ രൂപരേഖയും തയ്യാറാക്കും. മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾപ്പെടെ ബുദ്ധ, ജൈന വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും സെമിനാറിൽ പങ്കെടുക്കും. 2031 ആകുമ്പോഴേക്കും കേരളം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കുന്നതിനായി ഒക്ടോബറിൽ വിവിധ വകുപ്പുകളിലായി 33 സെമിനാറുകളാണ് സർക്കാർ സംഘടിപ്പിക്കുന്നത്.
ഇത്തരം സെമിനാറുകളിൽ നിന്ന് ശേഖരിക്കുന്ന ആശയങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കോൺക്ലേവിൽ ചർച്ച ചെയ്യപ്പെടും. വിഷൻ 2031-ൽ സമാഹരിച്ച ആശയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അന്തിമമാക്കുന്നതിനും പ്രധാന പങ്കാളികളെ കോൺക്ലേവ് ഒരുമിച്ച് കൊണ്ടുവരും. സെമിനാറുകളിലും കോൺക്ലേവിലും ലഭിക്കുന്ന ഫീഡ്ബാക്കുകളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നയങ്ങളും പദ്ധതികളും നിലവിൽ വരുന്നത്.
ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയായി CP Radhakrishnan സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുതിർന്ന നേതാക്കൾക്കുമൊപ്പം മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയിരുന്നു. ചൊവ്വാഴ്ച നടന്ന വോട്ടെടുപ്പിൽ 452 വോട്ട് നേടിയാണ് NDA സ്ഥാനാർത്ഥിയായ CP Radhakrishnan ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി B Sudarshan റെഡ്ഡിക്ക് 300 വോട്ടാണ് ലഭിച്ചത്. 781 എംപിമാരിൽ 767 പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. റെക്കോർഡ് സംഖ്യയായ 98.2 ശതമാനമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇതിൽ 15 വോട്ടുകൾ അസാധുവായി. NDAയിലെ 427 എംപിമാരെ കൂടാതെ YSRCPയിലെ 11 എംപിമാരും രാധാകൃഷ്ണനെ പിന്തുണച്ചു. ഇതുകൂടാതെ പ്രതിപക്ഷത്തുനിന്ന് ചോർന്ന 14 വോട്ടും രാധാകൃഷ്ണന് അധികമായി ലഭിച്ചു. ബംഗളൂരു ആത്മീയ ആചാര്യൻ സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ ഡീപ് ഫേക്ക് വീഡിയോ നിർമ്മിച്ചു നടത്തിയ തട്ടിപ്പിൽ ബംഗളൂരു സ്വദേശിനിക്ക് നഷ്ടമായത് 3.75 കോടി രൂപയാണ്. വർഷ ഗുപ്ത എന്ന 57 വയസ്സുകാരിയാണ് തട്ടിപ്പിനിരയായത്. AI ഉപയോഗിച്ചു തയ്യാറാക്കിയ സദ്ഗുരുവിന്റെ ഡീപ് ഫേക്ക് വീഡിയോ വർഷ ഗുപ്തയ്ക്ക് ഓൺലൈനിൽ ലഭിക്കുകയായിരുന്നു. ഒരു ഓൺലൈൻ ട്രേഡിംഗ് സ്ഥാപനത്തിൽ താൻ നിക്ഷേപിക്കുന്നുണ്ടെന്നും $250 നിക്ഷേപിച്ചാൽ വൻ വളർച്ച നേടാമെന്നുമാണ് വീഡിയോയിൽ പറഞ്ഞത്. നിക്ഷേപിക്കാനുള്ള ലിങ്കും നൽകി. ഡീപ് ഫേക്ക് തട്ടിപ്പുകളെക്കുറിച്ച് ധാരണയില്ലാതിരുന്ന വർഷ ഇതനുസരിച്ചു. ലിങ്കിൽ കയറി വ്യക്തിവിവരങ്ങൾ നൽകിയതിനു പിന്നാലെ സ്ഥാപനത്തിന്റെ പ്രതിനിധികളെന്ന പേരിൽ ഒരാൾ ഇവരെ വിളിച്ചു. പ്രത്യേക ആപ്പ് ഫോണിൽ ഡൗൺലോഡ് ചെയ്യിപ്പിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിക്കും ഏപ്രിൽ 23-നുമിടയിൽ 3.75072121 രൂപയാണ് വർഷ ഗുപ്ത നിക്ഷേപിച്ചത്. പിന്നീട് ലാഭം തിരിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ സാധിക്കാതെ വന്നതോടെയാണ് താൻ തട്ടിപ്പിനിരയായത് തിരിച്ചറിഞ്ഞത്. പരാതിയിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ കൂടുതൽ ചിത്രങ്ങളും വീഡിയോകളും FBI പുറത്തുവിട്ടു. ബേസ്ബോൾ തൊപ്പിയും സൺഗ്ലാസും അമേരിക്കൻ പതാകയുടെ ചിത്രം പതിച്ച കടും നിറത്തിലെ ടീഷർട്ടും ധരിച്ച ചെറുപ്പക്കാരന്റെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. കോളേജ് വിദ്യാർത്ഥിയുടെ പ്രായം മാത്രമേ പ്രതിക്ക് ഉണ്ടാകൂ എന്നാണ് നിഗമനം.
യൂട്ടാ സർവകലാശാലയിലെ കെട്ടിടത്തിന് മുകളിലൂടെ ഓടുന്ന പ്രതിയുടെ വീഡിയോയും FBI പങ്കുവച്ചു. വ്യാഴാഴ്ചയാണ് യൂട്ടാ വാലി സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിൽ സംസാരിക്കുന്നതിനിടയിൽ വലതുപക്ഷ ആക്ടിവിസ്റ്റും ട്രംപിന്റെ കടുത്ത അനുയായിയുമായ കർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. സംഭവത്തിന് തൊട്ടുപിന്നാലെ സമീപത്തെ കെട്ടിടത്തിന് മുകളിൽ ഇടതുമൂലയിൽ നിന്ന് വലത്തേക്ക് പ്രതിയെന്ന് സംശയിക്കുന്ന വ്യക്തി ഓടിപ്പോകുന്നത് CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. തുടർന്ന് ഇയാൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടുകയും ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇയാൾ ഓടിപ്പോയ വഴിയിൽ നിന്നാണ് പോലീസിന് ഉപേക്ഷിച്ച നിലയിൽ അക്രമിയുടെ തോക്ക് ലഭിച്ചത്. പ്രതിയുടെ ഇടത് കൈപ്പത്തിയുടെയും ഷൂസിന്റെയും അടയാളങ്ങൾ കെട്ടിടത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് പ്രതിയുടെ DNA തെളിവുകൾ ശേഖരിക്കുമെന്ന് യൂട്ടാ പൊതുസുരക്ഷാ വിഭാഗം കമ്മീഷണർ ബ്യൂ മേസൺ പറഞ്ഞു. രാജ്യവ്യാപകമായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ആധാർ കാർഡ് രേഖയായി സ്വീകരിക്കാമെന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാനങ്ങളിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് ഈ സംബന്ധിച്ച് നിർദ്ദേശം നൽകിയതായാണ് വിവരം. ബീഹാറിലെ SIRുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതി വിധി പരിഗണിച്ചാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ബീഹാറിൽ SIR നടപ്പാക്കിയപ്പോൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ച 11 രേഖകളിൽ ആധാർ കാർഡ് ഉൾപ്പെടുത്തിയിരുന്നില്ല. തുടർന്ന് 65 ലക്ഷത്തോളം പേർ ബീഹാറിൽ വോട്ടർ പട്ടികയ്ക്ക് പുറത്തായിരുന്നു. പിന്നീട് സുപ്രീംകോടതിയാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ് പരിഗണിക്കണമെന്ന് ഉത്തരവിട്ടത്. അതേസമയം ആധാർ 12-ാമത്തെ രേഖയായി പരിഗണിക്കാനാണ് സംസ്ഥാനങ്ങൾക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. അതായത് ആധാർ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കുമെങ്കിലും എന്തെങ്കിലും സംശയമുയരുന്ന സാഹചര്യത്തിൽ നേരത്തെ പറഞ്ഞ 11 രേഖകളിൽ ഏതെങ്കിലും ഹാജരാക്കേണ്ടിവരും. രാജ്യവ്യാപക SIRനെ കുറിച്ച് ചർച്ച ചെയ്യാൻ സെപ്റ്റംബർ 10-ന് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്തിരുന്നു. ബീഹാർ മാതൃകയിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടി SIR കേരളത്തിൽ അടുത്ത മാസം തന്നെ ആരംഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇതിനുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും സംസ്ഥാനത്ത് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. തദ്ദേശ പൊതുതിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒക്ടോബർ അവസാനം പ്രഖ്യാപിച്ചേക്കും. തദ്ദേശ വാർഡുകളുടെയും തുടർന്ന് തദ്ദേശ സ്ഥാപന അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കുമുള്ള സംവരണം നിശ്ചയിക്കുന്ന നടപടികൾ ഈ മാസം അവസാനമോ ഒക്ടോബർ ആദ്യമോ നടക്കും. ഇതിനു മുൻപായി SIRന്റെ പ്രാഥമിക നടപടികൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് തുടങ്ങാനാവുമെന്നാണ് വിലയിരുത്തൽ.
കോഴിക്കോട് വിജിൽ തിരോധാനം കേസിൽ നിർണായക കണ്ടെത്തൽ. സരോവരം തണ്ണീർത്തടത്തിൽ അന്വേഷണ സംഘം ചതുപ്പു നീക്കി നടത്തിയ തിരച്ചിലിൽ വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തി. തിരച്ചിലിന്റെ ഏഴാം ദിനത്തിലാണ് പല്ലുകളുടെയും വാരിയെല്ലിന്റേതെന്ന് കരുതുന്ന അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. തിരച്ചിൽ സംഘത്തിനൊപ്പമുള്ള ഫോറൻസിക് സംഘത്തിന് തുടർ പരിശോധനകൾക്കായി അസ്ഥികളുടെ ഭാഗം കൈമാറി. ഇവ കണ്ടെത്തിയ ഭാഗത്ത് കൂടുതൽ തിരച്ചിൽ നടത്താനാണ് തീരുമാനം. കേസിൽ അറസ്റ്റിലായ പ്രതികളായ വാഴാത്തിരുത്തി കുളങ്ങരക്കണ്ടിമീത്തൽ കെ കെ നിഖിൽ, വേങ്ങരി തടമ്പാട്ട് താഴം ചെന്നിയാംപോയിൽ ദീപേഷിന്റെ സാന്നിധ്യത്തിലാണ് തിരച്ചിൽ നടത്തിയത്. ബുധനാഴ്ച നടത്തിയ തിരച്ചിലിൽ വിജിലിന്റേതെന്ന് കരുതപ്പെടുന്ന ഒരു ഷൂ കണ്ടെത്തി. ചതുപ്പിൽ നിന്ന് കണ്ടെത്തിയ ഷൂ വിജിലിന്റേതാണെന്ന് പ്രതികളായ നിഖിൽ, ദീപേഷ് തിരിച്ചറിഞ്ഞിരുന്നു. വെള്ളിയാഴ്ച കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ വിജിലിന്റേതെന്ന് സ്ഥിരീകരിക്കാൻ DNA പരിശോധന ഉൾപ്പെടെ നടത്തുമെന്നാണ് വിവരം. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രണ്ടാംഘട്ട തിരച്ചിലിനായി പ്രതികളെ കൊയിലാണ്ടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പോലീസ് 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. Town sub division assistant commissioner അഷ്റഫിന്റെയും എലത്തൂർ inspector K R രഞ്ജിത്തിന്റെയും നേതൃത്വത്തിൽ തഹസിൽദാർ എ എം പ്രേംലാൽ, ഫോറൻസിക് വിദഗ്ധർ, മറ്റുദ്യോഗസ്ഥർ എന്നിവരാണ് തിരച്ചിലിൽ പങ്കെടുത്തത്. മൃതദേഹം കണ്ടെത്താൻ പോലീസിന്റെ കഡാവർ നായകളായ മായ, മർഫി എന്നിവരെയും പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിച്ചിരുന്നു. അമിതമായ തോതിൽ ലഹരിമരുന്ന് കുത്തിവെച്ചതിനെ തുടർന്ന് മരിച്ച വിജിലിനെ സരോവരം തണ്ണീർത്തടത്തിലെ 30 മീറ്റർ നീളമുള്ള കുഴിയിൽ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തിയെന്നാണ് അറസ്റ്റിലായ പ്രതികളുടെ മൊഴി. കഴിഞ്ഞ മാസം 25-നും 26-നും സ്ഥലത്ത് പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കനത്ത മഴ കാരണം പിന്നീട് തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. 2019 മാർച്ച് 24-ന് വീട്ടിൽ നിന്ന് ബൈക്കിൽ പോയ ശേഷം കാണാതായ ചുങ്കം വേലത്തിപ്പടിക്കൽ കെ ടി വിജിൽ, 29 വയസ്സ്, അമിതമായി ലഹരിമരുന്നുള്ളിൽ ചെന്ന് മരിച്ചതായും തുടർന്ന് സുഹൃത്തുക്കൾ മൂന്ന് പേർ ചേർന്ന് തെളിവ് നശിപ്പിക്കാൻ ചതുപ്പിൽ താഴ്ത്തിയതുമാണ് കേസ്. കേസിലെ രണ്ടാം പ്രതി പൂവാട്ടുപറമ്പ് സ്വദേശി രഞ്ജിത്ത് ഒളിവിലാണ്. നരഹത്യ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം, തെളിവ് നശിപ്പിക്കൽ, മൃതദേഹത്തോട് അനാദരവ് കാണിക്കൽ എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സിപിഐ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തെ ആലപ്പുഴയിൽ ചേർന്ന സംസ്ഥാന സമ്മേളനം തിരഞ്ഞെടുത്തു. കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്നാണ് 2023 ഡിസംബറിൽ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതലയേറ്റത്. സിപിഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും എഐടിയുസി വർക്കിംഗ് പ്രസിഡന്റുമാണ്. സെക്രട്ടറി സ്ഥാനത്തേക്ക് മറ്റാരുടെയും പേരുയരാനിടയില്ല എന്ന് കഴിഞ്ഞ ദിവസത്തെ സമ്മേളനത്തിൽ വ്യക്തമായിരുന്നു. ഇസ്മായിൽ പക്ഷവും കെ പ്രകാശ് ബാബു അനുകൂലികളും സെക്രട്ടറി സ്ഥാനത്തേക്ക് മറ്റാരെയും നിർദ്ദേശിച്ചില്ല. തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്താൻ തയ്യാറാണെന്നും അക്കാര്യത്തിൽ പിടിവാശിയില്ല എന്നും ബിനോയ് വിശ്വം സമ്മേളനത്തിൽ പറഞ്ഞു. തൃശൂരിലുണ്ടായ പരാജയം വലിയ മുറിവാണ്, ജാഗ്രത കുറവ് പരിശോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കെ ഇ ഇസ്മായിലിന് മുന്നിൽ വാതിലടക്കില്ല, എന്നാൽ അത് അകത്തുകയറ്റലല്ല. ഇസ്മായിലിനൊപ്പം പന്ന്യൻ രവീന്ദ്രനും സി ദിവാകരനും ഒഴിവായിരുന്നു. അവരിവിടെയുണ്ട്. എന്നാൽ ഇസ്മായിൽ അങ്ങനെയല്ല. അദ്ദേഹം പാർട്ടിയെ തുടർച്ചയായി കുറ്റപ്പെടുത്തുന്നു. വേദിയിലിരിക്കാൻ ഇസ്മായിൽ യോഗ്യനല്ല. ഇസ്മായിൽ മാത്രമല്ല പാർട്ടിയുണ്ടാക്കിയത്. നിരവധി നേതാക്കളുടെ ചോരയാണ് ഈ പാർട്ടി. ഇസ്മായിൽ തെറ്റുതിരുത്തിയാൽ വാതിൽ തുറക്കും, അല്ലെങ്കിൽ സന്ധിയില്ല, ബിനോയ് വിശ്വം പറഞ്ഞു.
വീട്ടുജോലിക്കാരിയായ ദലിത് യുവതിയെ മാലമോഷണക്കേസിൽ കുടുക്കിയ സംഭവം പൂർണ്ണമായും പോലീസ് തിരക്കഥയാണെന്ന് പ്രത്യേക സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട്. കേസിലെ പരാതിക്കാരിയായ പരൂർക്കട NCC Nagar Bethel വീട്ടിൽ ഓമന ഡാനിയൽ സംഭവത്തിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ മകൾക്കൊപ്പം സ്റ്റേഷനിലെത്തി സ്വർണമാല സോഫയ്ക്കടിയിൽ നിന്ന് കിട്ടിയെന്ന് അറിയിച്ചിട്ടും അക്കാര്യം മറച്ചുവെക്കാനാണ് പേരൂർക്കട SI Prasad ആവശ്യപ്പെട്ടതെന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് DYSP Vidyadharan സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. മാല വീടിനു പിന്നിലെ ചവറ്റുകൂനയിൽ നിന്നാണ് കിട്ടിയതെന്ന് പറഞ്ഞാൽ മതിയെന്നാണ് SI ഓമനയോട് പറഞ്ഞത്. ഓമനയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വീട്ടിലെ ജോലിക്കാരിയായ R ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്ത് വെള്ളം പോലും നൽകാതെ രാത്രി മുഴുവൻ സ്റ്റേഷനിലിരുത്തി മാനസികമായി പോലീസ് പീഡിപ്പിച്ചിരുന്നു. ഇതിന്റെ പിറ്റേന്നാണ് ഓമനയെത്തി വീട്ടിലെ സോഫയ്ക്കടിയിൽ സൂക്ഷിച്ചിരുന്ന മാല കിട്ടിയ വിവരം പോലീസിനെ അറിയിച്ചത്. എന്നാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബിന്ദുവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തുവെന്നും മാല സോഫയ്ക്കടിയിൽ നിന്ന് കിട്ടിയ വിവരം പുറത്തറിഞ്ഞാൽ അത് തന്നെ ബാധിക്കുമെന്നും SI ഓമനയോട് പറഞ്ഞു. ബിന്ദുവിന്റെ അന്യായ കസ്റ്റഡി ന്യായീകരിക്കാൻ മാല കിട്ടിയത് വീടിനു പിന്നിലെ ചവറുകൂനയിൽ നിന്നാണെന്ന് എഴുതി ഒപ്പിട്ടു നൽകണമെന്നും SI Prasad ആവശ്യപ്പെട്ടു. സ്റ്റേഷനിലുണ്ടായിരുന്ന ഗ്രേഡ് SI Edwin അത്തരത്തിൽ മൊഴിയെഴുതി പരാതിക്കാരിയെക്കൊണ്ട് ഒപ്പിട്ടു വാങ്ങുകയായിരുന്നു. ഇതിനുശേഷമാണ് ബിന്ദുവിനെ കേസില്ലെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചതെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളും തെളിവായി ഹാജരാക്കിയിട്ടുണ്ട്. മാല സോഫയ്ക്കടിയിൽ നിന്നാണ് കിട്ടിയതെന്നറിഞ്ഞാൽ കുടുങ്ങുമെന്ന് തിരിച്ചറിഞ്ഞ് സ്റ്റേഷനിലുണ്ടായിരുന്ന SIയും പോലീസുകാരും കൂടിയാലോചിച്ചാണ് തിരക്കഥ തയ്യാറാക്കിയതെന്നും എല്ലാ ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടി വേണമെന്നും പ്രത്യേക സംഘത്തിന്റെ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ SI Prasad ബാബുവിനെയും ASI പ്രസന്നകുമാരനെയും സസ്പെൻഡ് ചെയ്യുകയും ശിവകുമാരനെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. അപമാനിച്ച പോലീസുകാർക്കും ഓമന, മകൾ എന്നിവർക്കുമെതിരെ ബിന്ദു നൽകിയ കേസിൽ 12-ന് നെടുമങ്ങാട് കോടതി വാദം കേൾക്കും. പട്ടികജാതിവർഗ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തത്. തൃശൂർ CPM നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണവുമായി DYFI നേതാവിന്റെ ശബ്ദരേഖ പുറത്തായി. DYFI Thrissur ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ സംഭാഷണമാണ് പുറത്തായത്. MK Kannan, AC Moideen തുടങ്ങിയവരടക്കമുള്ള നേതാക്കൾക്ക് വലിയ സാമ്പത്തിക സ്വാധീനമുണ്ടെന്നും ഒരു ഘട്ടം കഴിഞ്ഞാൽ നേതാക്കളെല്ലാം കാശുകാരാകുമെന്നും ശരത് സംഭാഷണത്തിൽ പറയുന്നു.
സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വത്തിൽ ആർക്കാണ് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത്? ഒരു ഘട്ടം കഴിഞ്ഞാൽ നേതാക്കളെല്ലാം കാശുകാരാകും. നമ്മളൊക്കെ എസ്എഫ്ഐ കാലത്ത് പിരിവ് നടത്തിയാൽ പരമാവധി 5000 രൂപ കിട്ടും. ജില്ലാ ഭാരവാഹിയായാൽ അത് 25,000 ആകും. പാർട്ടി കമ്മിറ്റിക്കാരായാൽ അത് 75,000 1 ലക്ഷം വരെയാകും. എം.കെ. കണ്ണന് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ട്. റൗണ്ടിൽ കപ്പലണ്ടി കച്ചവടം നടത്തിയിരുന്ന ആളാണ് എം.കെ. കണ്ണൻ. രാഷ്ട്രീയത്തിലൂടെ രക്ഷപ്പെട്ടയാളാണ് അദ്ദേഹം. എ.സി. മൊയ്തീനൊക്കെ വലിയ ആളുകളുടെ ഇടയിൽ ഡീലിംഗ് നടത്തുന്നയാളാണ്, ശരത് പ്രസാദ് പറയുന്നു. കഴിഞ്ഞ ദിവസം മണ്ണുത്തി ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന നിബിൻ ശ്രീനിവാസൻ സഹകരണ സംഘങ്ങളിലെ അഴിമതിയെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. നിബിനെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയതിനു പിന്നാലെയായിരുന്നു പ്രതികരണം. നിബിനുമായി നേരത്തെ ശരത് സംസാരിച്ചതാണ് റെക്കോർഡ് ചെയ്ത് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. പുൽപ്പള്ളിയിൽ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് തങ്കച്ചൻ അന്യായമായി ജയിലിൽ കഴിയാനിടയായ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ച കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് ജോസ് നെല്ലേടം ജീവനൊടുക്കിയ നിലയിലായി. വയനാട് മുള്ളൻകൊല്ലി പഞ്ചായത്ത് രണ്ടാം വാർഡംഗം കൂടിയായ ജോസിനെ കൈഞ്ഞരമ്പ് മുറിച്ച ശേഷം പെരിക്കല്ലൂരിലെ കുളത്തിൽ ചാടി മരിച്ച നിലയിലാണ് വെള്ളിയാഴ്ച രാവിലെ 9-ഓടെ കണ്ടെത്തിയത്. വിഷം കഴിച്ചതായും സംശയമുണ്ട്. അയൽവാസികൾ ജോസിനെ പുൽപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിലേക്കും മാറ്റിയെങ്കിലും രക്ഷിക്കാനായില്ല. വിമതനായി മത്സരിച്ച് പഞ്ചായത്തിലേക്ക് ജയിച്ച ശേഷം വീണ്ടും കോൺഗ്രസിലേക്കെത്തിയ ജോസിനെ തങ്കച്ചന്റെ ജയിൽവാസവുമായി ബന്ധപ്പെട്ട കേസിൽ ചോദ്യം ചെയ്യലിനായി കഴിഞ്ഞ ദിവസം പോലീസ് വിളിച്ചുവരുത്തിയിരുന്നു. കേസിൽ ജോസിനെ പ്രതി ചേർത്തിരുന്നില്ല. തന്നെ കള്ളക്കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട് തങ്കച്ചൻ മാധ്യമങ്ങളോടും മറ്റും പറഞ്ഞ ആറുപേരിലുൾപ്പെട്ടയാൾ കൂടിയാണ് ജോസ്. അടുത്തിടെ മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസിനുള്ളിലുണ്ടായ ഗ്രൂപ്പ് തർക്കങ്ങളാണ് തങ്കച്ചനെ കള്ളക്കേസിൽപ്പെടുത്തുന്നതിലുൾപ്പെടെയുള്ള സാഹചര്യങ്ങൾക്ക് ഇടയാക്കിയതെന്നും ആക്ഷേപമുയർന്നിരുന്നു. പോലീസ് ചോദ്യം ചെയ്തു വിട്ടയച്ചതിനു പിന്നാലെ ജോസ് വലിയ മാനസിക പിരിമുറുക്കം നേരിട്ടിരുന്നതായാണ് സൂചന. കഴിഞ്ഞ മാസം 22-ന് രാത്രിയാണ് തങ്കച്ചന്റെ വീട്ടിലെ കാർ പോർച്ചിൽ കർണാടക മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയത്. ഇതേ തുടർന്ന് തങ്കച്ചനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഭർത്താവ് നിരപരാധിയാണെന്നും കേസിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഭാര്യ സിനി ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസ് നടത്തിയ തുടരന്വേഷണത്തിൽ തങ്കച്ചൻ നിരപരാധിയാണെന്നും കണ്ടെത്തി. കേസിൽ മരക്കടവ് സ്വദേശി പി.എസ്. പ്രസാദ് എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കർണാടകയിൽ നിന്നും മദ്യം കൊണ്ടുവന്നത് പ്രസാദാണെന്ന് കണ്ടെത്തി. കള്ളക്കേസുമായി ബന്ധപ്പെട്ട് മറ്റു വിവരങ്ങളും പ്രസാദിൽ നിന്ന് പോലീസിന് ലഭിച്ചു. നിരപരാധിയെന്ന് കണ്ടെത്തി 17 ദിവസത്തെ റിമാൻഡിന് ശേഷം വിട്ടയച്ചപ്പോൾ രാഷ്ട്രീയ വൈരാഗ്യത്തിൽ പാർട്ടിക്കുള്ളിൽ നടന്ന ഗൂഢാലോചനയാണ് തന്നെ കേസിലുൾപ്പെടുത്തിയതിനു പിന്നിലെന്ന് തങ്കച്ചൻ ആരോപണമുന്നയിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് തങ്കച്ചൻ ആരോപണമുന്നയിച്ചവരിൽ ജോസ് നെല്ലേടത്തിന്റെ പേരും ഉൾപ്പെട്ടിരുന്നു. DCC president ND Appachan, DCC general secretary PD Saji, Mullankolli മുൻ മണ്ഡലം പ്രസിഡന്റ് ഷിനോ കടുപ്പിൽ തുടങ്ങിയവർക്കെതിരെയും തങ്കച്ചൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ആരോപണമുന്നയിച്ചു. ജോസ് നെല്ലേടത്തിന്റെ മരണത്തോടെ വയനാട്ടിൽ കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് കടക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. വയനാട്ടിലെ കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായ മുള്ളൻകൊല്ലിയിലെ തമ്മിലടി പരിഹരിക്കുന്നതിൽ നേതൃത്വം പരാജയമാണെന്ന ആരോപണം ശക്തമാകുന്നതിനിടെയാണ് വാർഡ് പ്രസിഡന്റിനെ തന്നെ കള്ളക്കേസിൽ കുടുക്കിയുള്ള രാഷ്ട്രീയ വൈരാഗ്യവും പഞ്ചായത്ത് അംഗത്തിന്റെ മരണവുമുണ്ടാകുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഖത്തർ ആഭ്യന്തര സുരക്ഷാ സേന ലഖ്വിയ ഓഫീസറുടെ സ്മരണാർത്ഥം നിർധനർക്കായി നേത്രരോഗ ചികിത്സാ കേന്ദ്രം നിർമ്മിക്കാനൊരുങ്ങുകയാണ് ഖത്തർ റെഡ് ക്രസന്റ് സൊസൈറ്റി.